കരിപ്പൂർ എയർപോർട്ടിൽ ഇന്ന് രാവിലെ ഇറങ്ങിയതാണിതാ.
നോക്കിക്കോ, ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്നാ പോയെന്നറിയോ?
ഒരുപാട് യാത്രക്കാരെ സ്വർണം, മൊബൈല് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പൈസ ഇതിനുള്ളിൽ നിന്ന്. അടുത്തത് ഇതാ ബാഗ്, ഇതാ അടുത്തത്. ഇതിൽ നിന്നും ഫോണ്
പറയും.
ഈ ബാഗ് പൊട്ടിച്ച്
പൊട്ടിച്ചത് എങ്ങനെയാ നോക്കിക്കോ, ലോക്ക് ഇട്ടതാണിത്, അത് പൊട്ടിച്ച് ഇതിൽ നിന്ന് മൊബൈല് പൈസയും വേറെയും പോയിട്ടുണ്ട്.
ഈ ലോക്ക് പൊട്ടിച്ചത്, ഇത് പൊട്ടിച്ച് നിൽക്കുന്ന ഫോണ്.
അടുത്തത് അതാ അയാളത്. ഇയാളത് എന്താ പോയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗോൾഡ്, പാസ്പോർട്ട്, വേറെ എന്തെല്ലാന്നുള്ളത് ഇതാ കൊറേ പേപ്പേഴ്സ്.
എന്റെത് ഗോൾഡ്, എൻ്റെ ഒരു പാസ്പോർട്ട് പോയി, ഗോൾഡ് പോയി, പിന്നെ ഒരു ടിസോട്ടിൻ്റെ വാച്ച്.
ഇതാ അവസ്ഥ ഇതാണ്. ടിസോട്ട് വാച്ചും അതിന്റെ ഇടയിൽ വേറെ എന്തെല്ലാം ഉള്ളതെന്നുള്ളത് നമുക്കറിയാൻ പറ്റുമോ?
ഇതൊക്കെ ഇങ്ങനെ ഓപ്പണായി കിടക്കുക, ഇതിലാണ് ഗോൾഡ് ഉള്ളത്.
ഇതാരാ ഇവിടെ ചെക്ക് ചെയ്യുന്ന ആള്?
ഇന്ന് രാവിലെ കരിപ്പൂർ എയർപോർട്ടിൽ നടന്നതാണ്. പ്രവാസികൾ വളരെ ശ്രദ്ധിക്കുക.
ഇന്ന് എത്ര ഡേറ്റ് എന്നും കൂടി പറഞ്ഞു കൊടുത്തേക്ക്, ഡേറ്റ് ജസ്റ്റ് പറഞ്ഞു കൊടുത്തേക്ക്.
ഇതാ ഇന്ന് 20-ാം തീയതി, ഫെബ്രുവരി 20-ാം തീയതി ഇന്ന് രാവിലെ നടന്നതാണിത്.
20-ാം തീയതി, 20-ാം തീയതി. എന്താ ചെയ്യാന്?
ഇതാരാ ഇവിടെ ചെക്ക് ചെയ്യുന്ന ഒരാളുണ്ടാവും ഈ ഡിപ്പാർട്ട്മെന്റ്?
അല്ല,
ഇവിടെ സംഭവിച്ച ദുബായ് സംഭവിച്ചാലോ?
നമ്മളിങ്ങനെയല്ല പുറത്തു
ആകെ 10 മിനിറ്റ് ആയിട്ടുള്ളത്.
അല്ലല്ല, ഇവിടുന്ന് മാത്രമേ സംഭവിക്കൂ. കാരണം അവിടുന്ന് 5 മിനിറ്റ് മുമ്പല്ലേ കേട്ടുന്നത്?
ഇവിടുന്ന് ലഗേജ്.
ലഗേജ് കേട്ടുന്ന 5 മിനിറ്റ് മുമ്പ്.
അങ്ങോട്ട് വരുന്നു.
അല്ല,
നിങ്ങൾ എന്താ സാധനം പോയത് പറയും.
1500.
പൈസ കൗണ്ട് ചെയ്തോണ്ട് എത്രയാന്നല്ല, എന്തായാലും 1000-ന്റെ അടുത്താണ് ഉറപ്പായിട്ടും മാറ്റില്ല. ഡ്യൂട്ടി ഫ്രീന്റെ ബില്ലും ചെക്ക് ചെയ്താൽ.
നിങ്ങൾ സാധനം പോയിട്ടുണ്ട് മൊബൈലല്ലേ?
ആ, എൻ്റെ മൊബൈൽ
ഒന്ന് പറഞ്ഞു. ഇതിന്നാ മൊബൈലല്ലേ?
ആ, ഇതിൽ മൊബൈൽ.